അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
നിർമ്മാണം പൂർത്തിയാക്കിയ മൂല്യവർദ്ധിത ഉൽപ്പന്ന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും muvattupuzha പൈനാപ്പിൾ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെയും സംയുക്തത്തിൽ ആരംഭിച്ച കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും muvattupuzha പൈനാപ്പിൾ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെയും സംയുക്ത നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മൂല്യവർദ്ധിത ഉൽപാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ എക്സ്പാൻഷൻ ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ റിസർച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കൂടി ചെയ്താൽ പൈനാപ്പിളിൽ നിന്ന് ഇതിനെ ഇതിനേക്കാൾ നല്ല ഉൽപ്പന്നങ്ങൾ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ശ്രദ്ധേയമായ ഉൽപ്പന്നങ്ങൾ. പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. മലയാളികൾ മാത്രമല്ല, പുറത്തുള്ള ആളുകൾ ഉൾപ്പെടെ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ, ചില ഐറ്റത്തിൻ്റെ ചില ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ ചിലർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പോൾ ഏത് തരത്തിലുള്ള ഉൽപ്പന്നമാക്കി അതിനെ മാറ്റിയാലും അതിന് നല്ല മാർക്കറ്റ് ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ഈ ഉൽപ്പന്നങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാവും. ഞാൻ ഇന്ന് രണ്ട് മീറ്റിങ്ങിലും പറഞ്ഞു, ഈ ജില്ലാ പഞ്ചായത്ത് നമ്മളെ വിസ്മയിപ്പിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate Dean Kuriakose M P switch on കർമ്മവും മാത്യു കുഴൽനാടൻ എം എൽ എ ആദ്യ വിൽപ്പനയും ജില്ലാ panchayat vice president advocate L C George logo പ്രകാശനവും ജില്ലാ വ്യവസായ ഓഫീസർ നജീബ് പി എ പദ്ധതി വിശദീകരണവും നടത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, block panchayat president K G Radhakrishnan, panchayat പ്രസിഡന്റുമാരായ ആൻസി ജോസ്, ഒ പി ബേബി, ഷെൽമി ജോസ്, ലിസ്ത മോഹൻ, കെ പി എബ്രാഹിം, മുൻ എം എൽ എമാരായ ജോസഫ് വാഴയ്ക്കൻ, എൽദോ എബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസിദ റഹീം, ജോസി ജോളി, ടോമി തന്നിട്ടമാക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് muvattupuzha പൈനാപ്പിൾ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുമായുള്ള ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ വ്യവസായ കേന്ദ്രം, കൃഷിവകുപ്പ്, മറ്റ് അനുബന്ധ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ എൺപത്തി അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ വാഴക്കുളത്തിന് സമീപം വേങ്ങച്ചൂടിൽ ബ്ലോക്ക് പഞ്ചായത്ത് വക കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജില്ലയിലെ പ്രധാന കാർഷിക വിളകളായ പൈനാപ്പിൾ, മാമ്പഴം, ചക്ക, കപ്പ, നേന്ത്രക്കായ, പപ്പായ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിളവെടുപ്പ് കാലത്ത് കർഷകർക്ക് ന്യായമായ വില നൽകി സംഭരിക്കുകയും പിന്നീട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണി കണ്ടെത്തി വിറ്റഴിക്കുന്നതിനുമായുള്ള ബൃഹത് പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.